അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മരണാസന്നനായ സന്ദർഭത്തിൽ കരയുന്നത് കണ്ട അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ, കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പം അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാൻ കരയാൻ കാരണം ചൂടുള്ള പകലിൽ നോമ്പെടുക്കാനും തണുപ്പുള്ള രാത്രികളിൽ നമസ്കരിക്കാനും അറിവ് തേടി പണ്ഡിതന്മാരിലേക്ക് പോവാനും ഇനി എനിക്ക് സാധ്യമല്ലല്ലോ. നോക്കൂ നിങ്ങൾ, മരണത്തെ മുന്നിൽ കാണുന്ന സന്ദർഭത്തിൽ ആ സ്വഹാബിയുടെ വേദന എന്താണ്? നമസ്കാരമാകുന്ന ഇബാദത്ത്, നോമ്പാകുന്ന ഇബാദത്ത്, അറിവ് തേടുന്ന ഇബാദത്ത്, ആ ഇബാദത്തുകൾ ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കടം. എത്രമാത്രം ആ ഇബാദത്തിൽ, നമസ്കാരത്തിലും നോമ്പിലുമൊക്കെ എത്രമാത്രം സന്തോഷമാണ് അദ്ദേഹം കണ്ടെത്തിയത്. സെലഫുകളായ ആളുകൾ അങ്ങനെയായിരുന്നു. അവർക്ക് നമസ്കാരം ഒരാനന്ദമായിരുന്നു, നമസ്കാരം ഒരു അനുഭൂതിയായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടായ, ബുദ്ധിമുട്ടുണ്ടായ സമയമാണ് പ്രവാചക തിരുമേനിയുടെ മക്കയിലെ പ്രബോധന കാലഘട്ടം. നബിയെ പരിഹസിച്ചു ആളുകൾ, നബിയെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഗൂഢാലോചനകൾ നടത്തിയ ആളുകൾ. പ്രവാചകൻ മുൻ മുൻ പല്ല് പൊട്ടിയിട്ടുണ്ട്, നബിയുടെ മുട്ടിൻകാലിൽ നിന്ന് രക്തമൊഴുകിയിട്ടുണ്ട്, ആക്ഷേപ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നബിയുടെ സംരക്ഷകരായിരുന്ന പല ആളുകളും മരണപ്പെട്ടു. എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസങ്ങൾ അനുഭവിച്ച, വേദന അനുഭവിച്ച സമയം. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു മോചന മാർഗം നബിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നത് കാണാം, വലഖദ് നഅലമു അന്നക യളീഖു സുദ്റുക ബിമാ യഖൂലൂൻ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നോക്കൂ നിങ്ങൾ, നബിയോട് അള്ളാഹു പറയുന്നത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിമിത്തം നിനക്ക് മനപ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എന്ന് തീർച്ചയായും നാം അറിയുന്നുണ്ട്. ആകയാൽ നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് നീ സ്തോത്രകീർത്തനം നടത്തുകയും നീ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. പ്രവാചക തിരുമേനിക്ക് പ്രയാസമുണ്ടായപ്പോൾ ആശ്വാസത്തിൻ്റെ വഴിയായി അള്ളാഹു പഠിപ്പിക്കുന്ന എന്താ? നബിയെ സുജൂദ് ചെയ്യുക എന്നുള്ള, നമസ്കരിക്കുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നമസ്കാരം ഒരു വിശ്വാസിക്ക് ആശ്വാസമാണ്, സമാധാനമാണ്, സന്തോഷമാണ് സമ്മാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷമുണ്ടായ സമയമുണ്ട്. മറ്റു നബിമാർക്കൊന്നും കൊടുക്കാത്ത ധാരാളം നിഅമത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചു.
ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്നു. ഒരുപാട് ഫദലുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയുന്ന വാചകം നോക്കൂ നിങ്ങൾ, നിനക്ക് നാം ധാരാളം നൽകിയില്ലേ, ഇന്ന അഅതൈനാകൽ കൗസർ എന്ന് പറയുന്ന അധ്യായത്തിൽ നമ്മൾ വായിക്കുക, ഫസ്വല്ലി ലി റബ്ബിക വൻഹർ. ആ ധാരാളം നിഅമത്തുകളൊക്കെ ലഭിച്ച നീ ചെയ്യേണ്ടതെന്താണ്? നബിയെ നിങ്ങൾ ചെയ്യേണ്ടതെന്താ? ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, ആകയാൽ തങ്ങളുടെ നാഥന് വേണ്ടി നിങ്ങൾ നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. അപ്പം സന്താപത്തിൻ്റെ സമയത്തിലും അതേപോലെ തന്നെ സന്തോഷത്തിൻ്റെ സമയത്തിലും നമസ്കാരമാകുന്ന ഇബാദത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമസ്കാരം നമുക്ക് എങ്ങനെയാണ്? നമസ്കാരത്തെ നമ്മൾ ഗൗരവമായി കാണാറുണ്ടോ? നമ്മുടെ നമസ്കാരം നമുക്ക് ആശ്വാസമാണോ? നമ്മുടെ നമസ്കാരത്തിലൂടെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മേത അത് നമസ്കാരമാണ് എന്നാണ്. അയ്യുല്ല അമാലി അഫ്ളൽ, നബിയോടുള്ള ചോദ്യമാണ് പ്രവാചക തിരുമേനി പറഞ്ഞത് അസ്വലാത്തു ഫി അവ്വലി വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തെ ഗൗരവമായി കാണാൻ, നമസ്കാരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ, അതിലൂടെ ആനന്ദവും സന്തോഷവുമൊക്കെ കണ്ടെത്തുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നമസ്കരിക്കുന്ന ആളുകൾക്കാണ് വിജയമെന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമസ്കാരമാണ് പരലോകത്താദ്യം വിചാരണ ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തിയോടുകൂടെ പ്രവാചക തിരുമേനി കൽപ്പിച്ചതുപോലെ നമസ്കാരം നിർവഹിക്കുന്ന ആളുകളാവുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.